ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാട്ടോ. നമ്മൾ എല്ലാവരും മിക്കവരും Henna ഇടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ Henna ഇടുമ്പോൾ പലരും അതിനുശേഷം നീലാമരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ നീലാമരിപ്പൊടി ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ബ്രാൻഡിൻ്റെയൊക്കെ മേടിച്ചിരുന്നു. പക്ഷേ എനിക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി ഒരു എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാട്ടോ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ അത് ഏതാണെന്നും അതെങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ കൂടുതലും കളറിങ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ മൈലാഞ്ചിയാണ് യൂസ് ചെയ്യാറുള്ളത്. മൈലാഞ്ചി Henna ഹെന്നപ്പൊടിയാണ് യൂസ് ചെയ്യാറുള്ളത്. അതും ഷാനാസിൻ്റെ Henna മിക്സാണ് ഞാൻ വാങ്ങാറുള്ളത് കൂടുതലും. അപ്പോൾ നമുക്കത് അവൈലബിൾ അല്ലെങ്കിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഷോപ്പിൽ കിട്ടിയില്ലെങ്കിൽ അങ്ങനെയും കിട്ടും കിട്ടുമായിരിക്കും നമുക്ക്. അപ്പോൾ അതാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അത്ര കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നല്ലൊരു ഇതായിട്ട് തന്നെ പ്രോഡക്റ്റായിട്ട് തോന്നിയേക്കുന്നത്. ഇനി ഞാൻ നീലാമരി യൂസ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ഇതിൻ്റെയും നീലാമരി യൂസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു അടുത്ത ഇടയ്ക്കായിട്ട് ഞാൻ ഒരെണ്ണം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ട്രൈ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അത് ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതാ സഞ്ജീവനിയുടെ സഞ്ജീവനിയുടെ Indigo powder ആട്ടോ ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ പലരും ഇത് പറയും, നമ്മൾ നീലാംബരിയിൽ എന്നിട്ട് ഇത് കലർത്തിയാൽ കുറച്ചും കൂടി എഫക്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ ഞാനതൊന്നും ചെയ്യാറില്ല. നമ്മുടെ ഇളം ചൂടുവെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നമുക്ക് നര ഇപ്പോൾ കൂടുതൽ നരയുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ പൊടി എടുക്കണം. അപ്പോൾ നമ്മളതിനനുസരിച്ച് മാത്രം, അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള അനുസരിച്ച് മാത്രം ചൂടുവെള്ളത്തിൽ കലർത്തി ഒരു ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത് അപ്പം തന്നെ ഞാൻ പറ്റും. അല്ലാണ്ടത് ഇത്ര നേരം, ചിലർ പറയും ഇത്ര നേരം വെയിറ്റ് ചെയ്ത് അതിന് ഒരു കളർ, ഒരു ബ്ലൂയിഷ് കളറ് വരുമല്ലോ, അപ്പോൾ അതുവരെ പർപ്പിൾ ബ്ലൂയിഷ് കളറ്, അപ്പോൾ അതുവരെ ഒന്നും വെയിറ്റ് ചെയ്യാറില്ല. ഞാൻ നേരെ അത് തലയിൽ പരത്തുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു വൺ അറ്റ്ലീസ്റ്റ് ഒരു മിനിമം വൺ അവറെങ്കിലും ഇരിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് നാല് പാക്കറ്റായിട്ടുള്ളത്, ഇതേപോലെയുള്ള നാല് പാക്കറ്റാണ് നമുക്കുള്ളത്. അതിൽ ഞാൻ ഒരു പാക്കറ്റിൻ്റെ അത് കാണിച്ചു തരാമേ. കണ്ട, ഒരു പാക്കറ്റിൻ്റെ കണ്ട പകുതിയോളം യൂസ് ചെയ്തിട്ടുള്ളൂ. അത് നമ്മുടെ നര എത്രയുണ്ടോ അതിനനുസരിച്ചായിരിക്കട്ടെ. അപ്പോൾ പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് വളരെ നന്നായി തോന്നി. അതേപോലെ തന്നെ വേറൊരു കാര്യം, നമ്മൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇപ്പോൾ അതൊരു ടു വീക്സ് കഴിഞ്ഞു, ടു വീക്സ് ത്രീ വീക്സ് ആവാറ്, എന്നാലും അധികം എനിക്ക് അത്ര ഇതൊന്നും തോന്നിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം, നമുക്ക് പെട്ടെന്ന് ഈ ഭാഗത്തേക്ക് ഇവിടെയൊക്കെയാണ്, കാരണം നമ്മൾ സോപ്പോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഭാഗത്തുള്ള നമുക്ക് നര അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇപ്പോൾ ഏത് കളറ് പറ്റിയാലും അത് പെട്ടെന്ന് പോകും. അപ്പോൾ അത് കൂടുതലും നമ്മൾ ഈ ഈ ഭാഗം ടച്ച് ചെയ്യാതെ നമ്മൾ മാക്സിമം നോക്കുക. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ അവിടുത്തെ ഒരു കളറ് ഷെയ്ഡ് നമുക്ക് ഇത്തിരി ഫെയ്ഡ് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ച് ഇത് മാത്രമായിട്ട് ഒരു രണ്ട് ദിവസം അത് പുരട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ Henna ചെയ്ത് കഴിഞ്ഞിട്ടാണല്ലോ അതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകിട്ടായിരിക്കും നമ്മൾ ഈ നീലാംബരി യൂസ് ചെയ്യണത്. അപ്പോൾ ആ ഒരു വീക്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ടു ടൈംസെങ്കിലും രണ്ട് പ്രാവശ്യം ഇതൊന്ന് യൂസ് ചെയ്യാൻ നോക്കാം. അതിനുശേഷം ഒരു എന്തായാലും ഒരു നമുക്കൊരു വൺ മന്ത് വരെ അതൊരു ഗ്യാരണ്ടിയാണ്. പക്ഷെ വൺ മന്തിൻ്റെ ഇടയിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ളവരെന്ത് ചെയ്യും, എല്ലാ ദിവസവും എണ്ണ തേച്ച് അങ്ങനെയൊക്കെ കുളിക്കുമ്പോൾ അത് നമ്മൾ എന്ത് തന്നെ ഏത് പ്രോഡക്റ്റാന്ന് പറഞ്ഞാലും ഡെയിലി എണ്ണ തേച്ച് ഷാമ്പു ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വാഭാവികമായ ആ കളർ അതെന്തായാലും അത് പോകും. അപ്പോൾ മാക്സിമം എണ്ണ തേക്കാതെ, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എണ്ണ തേക്കുക, അങ്ങനെയായിട്ടൊക്കെ കുളിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കുറച്ചും കൂടി, അതായത് വൺ മന്തും അതിനേക്കാളും കുറച്ചും കൂടി നമുക്കൊരു ടു വീക്സ് കൂടി നമുക്കിത് കൊണ്ടുപോകാൻ നടക്കും. കാരണം എപ്പോഴും എപ്പോഴും, കാരണം ചിലർക്ക് ഈ നീലാംബരിപ്പൊടി പറ്റണ സമയത്ത് ഒരു തലവേദനയൊക്കെ വരാറുണ്ട്. പക്ഷേ ഞാനെന്താ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നീലാംബരിപ്പൊടി പറ്റണതിന് മുന്നായിട്ട് കുറച്ച് രാസനാദിപ്പൊടി എടുത്ത് ഇങ്ങനെ തേക്കാറുണ്ട്. അപ്പോൾ അത്ര കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ആവി പിടിക്കും. ഈ നീലാംബരിപ്പൊടി തേച്ച് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്ന് കുറച്ചൊന്ന് തലമുടിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ നന്നായി ആവി പിടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടപ്പോൾ അതും നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. ചിലപ്പോൾ നിങ്ങളിൽ പലരും ഇത് യൂസ് ചെയ്യുന്നുണ്ടാവും. എങ്കിലും ഇതേപോലെ യൂസ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, ഇതേപോലെ നമ്മൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഡൈ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് Henna ആയിക്കോട്ടെ നീലാംബരി ആയിക്കോട്ടെ, ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യാതെ ആഴ്ചയിൽ ടു ടൈംസ് രണ്ട് പ്രാവശ്യം മാത്രമായിട്ടൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം ഷാമ്പുവോ താളിപ്പൊടിയോ എന്താ ചെറുപയർ പൊടിയോ എന്താണെന്ന് വെച്ചിട്ട് കഴുകാം. അപ്പോൾ അത്രയും നമുക്ക് കുഴപ്പമുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇതിൽ നിന്നും അനുഭവത്തിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഉപകാര ഉപകാരപ്പെടുന്നു. കാരണം കുറച്ച് പേര് ഞാൻ Henna യുടെ ഒക്കെ ഒരു വീഡിയോ ചെയ്തിരുന്ന സമയത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒപ്പം നീലാംബരിപ്പൊടി ഏത് ബ്രാൻഡൊക്കെ യൂസ് ചെയ്തിരുന്നില്ല. അപ്പോൾ അന്ന് എനിക്ക് ആ വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ എനിക്കതിനേക്കാളൊക്കെ അന്ന് യൂസ് ചെയ്തിരുന്ന പ്രോഡക്റ്റിനേക്കാളൊക്കെ കുറച്ചും കൂടി ഒരു ഇതായിട്ട് തോന്നി ഈ ഒരു പ്രോഡക്റ്റ്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. അതേപോലെ തന്നെ നിങ്ങളും യൂസ് ചെയ്യുക. പക്ഷേ അതിന് മുന്നേ ആദ്യമേ തന്നെ ചെറിയൊരു ഏതെങ്കിലും ഒരു പോ പോർഷനിൽ മാത്രം പുരട്ടിയൊക്കെ നോക്കുക. കാരണം ചിലർക്ക് ചില പ്രോഡക്റ്റ് അലർജി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഫുള്ളായിട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ വീണ്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.